കാസർഗോഡ് മംഗളൂരു ദേശീയപാത കൈയടക്കി പോത്തിൻകൂട്ടം. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് ഫ്ലൈ ഓവർ ബ്രിഡ്ജിലാണ് പോത്തുകളെത്തിയത്. പാതയിൽ ഗതാഗത തടസ്സമുണ്ടായി.
പോത്ത് റോഡ് ഫുള്ള് ബ്ലോക്ക്. എത്ര പോത്ത് നോക്കിയാ? മൂന്ന്, അഞ്ച്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് പോത്തുണ്ട് ഇതിൽ. എന്ത് കഥ, എങ്ങനെ എത്തി ഇതിൻ്റെ മുകളിൽ?
ഷഫീഖ് നസറുള്ള വിവരങ്ങൾ നൽകും. ഷഫീഖ്, പിന്നെ പോലീസ് എത്തിയാണോ ഈ പോത്തിൻകൂട്ടത്തെ മാറ്റിയത്?
മംഗളൂരു കാസർഗോഡ് ദേശീയപാതയിൽ മംഗളൂരുവിൽ നിന്ന് കാസർഗോഡ് ഭാഗത്തേക്ക് വരുന്ന ദേശീയപാതയിലെ മൂന്ന് വരി പാതയിലാണ് ഈ പോത്തിൻകൂട്ടം കൂട്ടത്തോടെ എത്തിയത്. ഒടുവിൽ ഫയർഫോഴ്സും പോലീസും ഏറെ ശ്രമകരമായ പ്രവൃത്തി നടത്തിയതിനു ശേഷം ഈ പോത്തിൻകൂട്ടത്തെ ദേശീയപാതയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരികയായിരുന്നു.
ഇത് കണ്ട പുതിയ ബസ് സ്റ്റാൻഡ് ഫ്ലൈ ഓവറിന് മുകളിൽ പോത്ത്, റോഡ് ഫുള്ള് ബ്ലോക്ക്. എത്ര പോത്ത് നോക്കിയാ? മൂന്ന്, അഞ്ച്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് പോത്തുണ്ട് ഇതിൽ.
എവിടെ നിന്നാണ് ഈ പോത്തിൻകൂട്ടം എത്തിയത്, ആരുടേതാണ് പോത്ത് എന്നത് സംബന്ധിച്ചുള്ള വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല.
എന്ത് കഥ, എങ്ങനെ എത്തി ഇതിൻ്റെ മുകളിൽ?
ഈ പോത്തിൻകൂട്ടം അടുക്കത്ത് വയൽ എക്സ് എൻട്രി പോയിന്റിൽ നിന്നാണ് ഇത് ദേശീയപാതയിലേക്ക് കയറിയത് എന്ന സൂചനയാണ് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ അത് നുള്ളിപ്പാടി ഭാഗത്തുള്ള എക്സിറ്റ് പോയിന്റിലൂടെയാണ് ഈ പോത്തിൻകൂട്ടത്തെ പുറത്തേക്ക് വിട്ടത്. പോലീസും അതോടൊപ്പം ഫയർഫോഴ്സും ആണ് ഈ പോത്തിൻകൂട്ടത്തെ നടത്തി തന്നെ അവിടെ നിന്ന് ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് ഈ പാലം വഴി നടത്തി കൊണ്ടുവന്നാണ് അത് വിട്ടത്.
ഇത് കണ്ട പുതിയ ബസ് സ്റ്റാൻഡ് ഫ്ലൈ ഓവറിന് മുകളിൽ പോത്ത്, റോഡ് ഫുള്ള് ബ്ലോക്ക്. എത്ര പോത്ത് നോക്കിയാ? മൂന്ന്, അഞ്ച്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് പോത്തുണ്ട് ഇതിൽ.
ഇത് വലിയ ഒരു ഗതാഗത കുരുക്ക് ഉണ്ടായിരുന്നു. ഈ ഒറ്റത്തൂൺ പാലം ആണ് ദേശീയപാതയിൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഉള്ളത്.
എന്ത് കഥ, എങ്ങനെ എത്തി ഇതിൻ്റെ മുകളിൽ?
അതുകൊണ്ട് തന്നെ വലിയ വേഗതയിലാണ് വാഹനങ്ങൾ പോകുന്നത്. ഈ വേഗതയിൽ വാഹനങ്ങൾ പോകുന്നതിന്റെ തൊട്ടു മുൻപ് ഇത്തരത്തിൽ പോത്തിൻകൂട്ടം ഉണ്ടാവുന്നത് വാഹനങ്ങളുടെ ഗതാഗത തടസ്സമുണ്ടായി അപകടം തന്നെ ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു. അതുകൊണ്ടാണ് പോലീസും ഫയർഫോഴ്സും വളരെ പെട്ടെന്ന് തന്നെ ഈ പാലത്തിലെത്തി പോത്തിൻകൂട്ടത്തെ സുരക്ഷിതമായി എക്സിറ്റ് പോയിന്റ് വഴി ഇറക്കി വിട്ടത്.
ഇത് കണ്ട പുതിയ ബസ് സ്റ്റാൻഡ് ഫ്ലൈ ഓവറിന് മുകളിൽ പോത്ത്, റോഡ് ഫുള്ള് ബ്ലോക്ക്.
അതോടൊപ്പം ഈ ആരാണ് ഈ പോത്തിൻകൂട്ടത്തെ ഇങ്ങനെ തുറന്നു വിട്ടത് എന്നതും ആരുടെ പോത്താണ് എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്.
എത്ര പോത്ത് നോക്കിയാ? മൂന്ന്, അഞ്ച്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് പോത്തുണ്ട് ഇതിൽ.
അവർക്കെതിരെ നടപടിയെടുക്കും എന്നാണ് പോലീസ് അറിയിക്കുന്നത്.
എന്ത് കഥ?